കുഞ്ഞിൻ്റെ തലച്ചോറ് ത്രസിക്കുമ്പോൾ ഈ ന്യൂറോൺസ് ഇളകി ആടും. അതിൻ്റെ ബ്രാഞ്ചസ് പോയി മറ്റു ന്യൂറോണുമായിട്ട് ബ്രാഞ്ച് പിടിക്കും. ഒരിക്കൽ പിടിച്ചാൽ പിന്നെ മരണം വരെ പോവുകയില്ല. അതിനെയാണ് സിനാപ്സസ് എന്ന് പറയുന്നത്. ഈ സിനാപ്സസ് ഒരു കുട്ടിയുടെ തലച്ചോറിൽ എത്ര കൂടുതലാണോ അത്രയുമാണ് കുട്ടിയുടെ ബുദ്ധിശക്തി. സിനാപ്സസ് കുറഞ്ഞാൽ കുട്ടിക്ക് ബുദ്ധിശക്തി കുറവാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ സിനാപ്സസ് ഡെവലപ്പ് ചെയ്യുന്ന പ്രോസസ്സാണ്. 1 വയസ്സ് തൊട്ട് 1.5 വയസ്സ് വരെ കുട്ടിക്ക് ചലിക്കുകയും ശബ്ദിക്കുകയും ചെയ്യുന്ന കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കണം. ഈ ചലനം മൊത്തത്തിലുള്ള രണ്ട് കണ്ണുകൾ ട്രാക്ക് ചെയ്യും, ശബ്ദം തലയുടെ രണ്ട് സൈഡിൽ ചെവിയാണ് ട്രാക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെണ്ട അടിച്ചുകൊണ്ടൊന്ന് കുരങ്ങനോ കോക്കൊക്കെന്ന് പറഞ്ഞാൽ താറാവിനെ കുഞ്ഞിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ എല്ലാ ഭാഗവും ഒരുമിച്ച് ട്രാക്ക് ചെയ്യും. അപ്പോൾ കുഞ്ഞിന് തലച്ചോറ് ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് ഡെവലപ്പ് ചെയ്യും. ഇതില്ലെങ്കിൽ കുട്ടിക്ക് പിൽക്കാലത്ത് വലിയ പരീക്ഷകളൊന്നും പാസ്സാവാൻ പറ്റില്ല. 1.5 വയസ്സ് തൊട്ട് 2.5 വയസ്സ് വരെ കുട്ടിക്ക് ഓറിയൻറ്റേഷൻ ഡെവലപ്പ് ചെയ്യുക. ആ സമയത്ത് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു 4 കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഒന്ന്, കുട്ടിക്ക് പൊട്ടുന്ന കളിപ്പാട്ടം മാത്രമേ വാങ്ങിച്ചു കൊടുക്കാവൂ. പൊട്ടാത്ത കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കരുത്. പൊട്ടുന്ന കളിപ്പാട്ടം കൊണ്ട് മാത്രമേ കുട്ടിക്ക് ബുദ്ധി വികസിക്കുകയുള്ളൂ. കുട്ടിയുടെ കയ്യിൽ നിന്ന് കളിപ്പാട്ടം താഴെ വീണ് പൊട്ടും, കുട്ടി വലിയ വലിയ കരയും. വേറൊരു കളിപ്പാട്ടം കൊടുക്കണം. ആ കളിപ്പാട്ടം സൂക്ഷിച്ച് വെക്കണം. 2-2.5 വയസ്സാവുമ്പം അമ്മയും കുഞ്ഞും കൊണ്ടിരുന്ന അച്ഛനും കുഞ്ഞും കൊണ്ടിരുന്നത് റിപ്പയർ ചെയ്യണം. എത്രത്തോളം കളിപ്പാട്ടം റിപ്പയർ ചെയ്യുന്ന കുട്ടി കാണുന്നുവോ അത്രത്തോളം ആ കുട്ടി പിൽക്കാലത്ത് വലിയൊരു ശാസ്ത്രജ്ഞനോ ഒരു വലിയ എഞ്ചിനീയറോ ഒരു ആർക്കിടെക്റ്റോ IAS ഓഫീസറോ ഒക്കെ ആവാനുള്ള സാധ്യത വർദ്ധിക്കുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയും. എൻ്റെ വീട്ടിൽ എനിക്കും ഭാര്യയ്ക്കും ജോലിയാണ്. ഞങ്ങളെന്തെന്നറിയാമോ, ഞങ്ങൾ ക്വാർട്ടേഴ്സിനടുത്ത് ഒരു സൈക്കിൾ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരാളിനെ വിളിച്ച് അവൻ വന്നിട്ട് ഈ യന്ത്രമൊക്കെ റിപ്പയർ ചെയ്ത് കാണിച്ചു. ഏറ്റവും കൂടുതൽ യന്ത്രങ്ങൾ റിപ്പയർ ചെയ്ത് കണ്ടത് രണ്ടാമത്തെ മോളാണ്. ആ രണ്ടാമത്തെ മോള് ബിടെക്കിന് ഫസ്റ്റ് റാങ്കായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ജെയിംസ് കുക്ക് യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയയിൽ പോയി MBA എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഈ കളിപ്പാട്ടം റിപ്പയർ ചെയ്യുന്ന കുട്ടിയെ കാണിക്കണം. ചില അപ്പന്മാർ കളിപ്പാട്ടം വാങ്ങിച്ച് കുട്ടി കൊടുക്കാതെ അലമാരി വെച്ച് പൂട്ടിക്കളയും. കുട്ടിയോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയും. കുട്ടി അലമാര മുമ്പിൽ വന്ന് ഇങ്ങനെ ആ കളിപ്പാട്ടം കളിക്കാൻ കിട്ടാത്ത കളിപ്പാട്ടം നോക്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. കുട്ടിയുടെ മനസ്സിലേക്ക് അൺഫുൾഫിൽഡ് ഡിസയേഴ്സ് ഇറങ്ങും. ആ കുട്ടി വയലൻ്റ് ആവും. 10-22 വയസ്സ് കഴിഞ്ഞാൽ മിക്കവാറും ആ കുട്ടി അപ്പൻ്റെ ചെവിക്കലിനടിക്കുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.